കണ്ടാലോ ആളറിയുകില്ല, ഉഴവുചാൽ പോൽ മുറിഞ്ഞിടുന്നു. കണ്ടാലോ മുഖശോഭയില്ല, ചോരയാൽ നിറഞ്ഞൊഴുകിയിടുന്നു. മകനേ മകനേ, നീ മാന്യനായിടുവാ. മകളെ മകളെ, നീ മാന്യയായിടുവാ.
ഈ നോമ്പുകാലത്ത് Reds Media ഒരുക്കുന്ന ക്രൂശിത വഴിയിലെ സഞ്ചാരികൾ എന്ന ആത്മീയ വിരുന്നിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. പ്രധാന പുരോഹിതന്മാരും പ്രമാണികളും ബറാബാസിനെ വിട്ടുതരാനും യേശുവിനെ നശിപ്പിക്കാനും ആവശ്യപ്പെടാൻ ജനങ്ങളെ പ്രേരിപ്പിച്ചു. ദേശാധിപതി വീണ്ടും അവരോട് ചോദിച്ചു, ഇവരിൽ ആരെ വിട്ടുതരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അവർ പറഞ്ഞു, ബറാബാസിനെ. പീലാത്തോസ് അവരോട് ചോദിച്ചു, അപ്പോൾ ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന യേശുവിനെ ഞാൻ എന്ത് ചെയ്യണം? എല്ലാവരും പറഞ്ഞു, അവനെ ക്രൂശിക്കുക. അവൻ അവരോട് ചോദിച്ചു, അവൻ എന്ത് തിന്മയാണ് ചെയ്തത്? അപ്പോൾ അവർ കൂടുതൽ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, അവനെ ക്രൂശിക്കുക. ബഹളം വർദ്ധിക്കുന്നതല്ലാതെ പ്രയോജനമൊന്നും ഉണ്ടാവുന്നില്ലെന്ന് മനസ്സിലാക്കിയ പീലാത്തോസ് വെള്ളമെടുത്ത് ജനങ്ങളുടെ മുമ്പിൽ വച്ച് കൈ കഴുകിക്കൊണ്ട് പറഞ്ഞു, ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല, അത് നിങ്ങളുടെ കാര്യമാണ്. അപ്പോൾ ജനം മുഴുവൻ മറുപടി പറഞ്ഞു, അവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ സന്തതികളുടെ മേലും ആയിക്കൊള്ളട്ടെ.
അപ്പോൾ അവൻ ബറാബാസിനെ അവർക്ക് വിട്ടുകൊടുക്കുകയും യേശുവിനെ ചമ്മട്ടി കൊണ്ടടിപ്പിച്ച് ക്രൂശിക്കാൻ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്കും സ്തുതി.
നോമ്പിൻ്റെ രണ്ടാം ആഴ്ചയിൽ ആയിരിക്കുന്ന നാം ഇന്ന് ധ്യാനിക്കുക അധികാരമോഹിയായ പീലാത്തോസ് എന്ന വ്യക്തിത്വത്തെയാണ്. താൻ ചെയ്യുന്ന പ്രവൃത്തിയുടെ, അത് നന്മയോ തിന്മയോ ആകട്ടെ, ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നത് സമഗ്രമായ വ്യക്തിത്വമുള്ളതിൻ്റെ ലക്ഷണമാണ്. എന്നാൽ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പീഡാനുഭവ യാത്രയുടെ ഭാഗമായി തീർന്ന പീലാത്തോസ് എന്ന ഭരണാധികാരി ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിൽ തീർത്തും പരാജയമായിരുന്നു. സ്വന്തം കസേര സുരക്ഷിതമാക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് സത്യത്തിനും നീതിക്കും അവധി കൊടുത്തിട്ട് ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് താൻ ജനത്തോട് പ്രതിബദ്ധതയുള്ളവനല്ല എന്ന് സ്വയം നീതീകരിച്ചു. ഒരു കള്ളക്കുമ്പസാരം. ശിക്ഷിക്കാനും വെറുതെ വിടാനും തനിക്ക് അധികാരമുണ്ട് എന്ന് പറഞ്ഞവൻ നിരപരാധിയെ ശിക്ഷിക്കാൻ തീരുമാനിച്ചിട്ട് അവൻ്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് പറയുന്നതിൽ എന്ത് ആത്മാർത്ഥതയാണ്? സ്നേഹം നിറഞ്ഞവരെ, സ്വാർത്ഥതയുടെയും അധികാര ദുർവിനിയോഗത്തിൻ്റെയും കുടിലതന്ത്രങ്ങളുടെയും വ്യക്തിത്വങ്ങൾക്ക് ക്രൂശിതനോടൊപ്പമുള്ള കാൽവരി യാത്രയിൽ ഇടമില്ലാത്തവരാണ്. കാരണം ഇത് അനന്തമായ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ക്ഷമയുടെയും യാത്രയാണ്. ഏശയ്യായുടെ 53:5 ഇപ്രകാരം വായിക്കുന്നു: നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി, അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. ഉത്ഥാനത്തിൻ്റെ പൊൻപുലരിയിലേക്ക് കാൽവരിനാഥനോടൊപ്പം പ്രത്യാശയുടെ തീർത്ഥാടകരായി നമുക്കും അണിനിരക്കാം. നമ്മുടെ കുറവുകളെ ന്യായീകരിക്കാതെ കാരുണ്യത്തിൻ്റെ കുമ്പസാരക്കൂട്ടിൽ ഉത്തരവാദിത്തത്തോടെ ഏറ്റുപറഞ്ഞ് ക്രൂശിതനോടൊപ്പമുള്ള ഈ യാത്രയിൽ പങ്കുചേരാം. നിറവുകളെ നന്ദിയോടെ അവിടത്തേക്ക് സമർപ്പിച്ച് കൂടുതൽ കരുത്തുള്ളവരാകാം. ഈ കാൽവരി യാത്ര അവിടുന്ന് സഫലമാക്കട്ടെ. ആമേൻ.
ചുടുചോരത്തുള്ളിയായി വീണതും നിൻ പാപം പോക്കുവാനല്ലയോ, മുള്ളുകൾ ശിരസിൽ ആഴ്ന്നതും നിന്നെ ഉയർത്തുവാനല്ലയോ. മകനേ മകനേ, മാന്യനായിടുവാ. മകളെ മകളെ നീ മാന്യയായിടുവാ. കാൽവരിയിൽ നിനക്കായി പിടഞ്ഞിടുന്നു, കാൽക്കരങ്ങൾ നിനക്കായി തുളയ്ക്കപ്പെട്ടു. കാൽവരിയിൽ നിനക്കായി പിടഞ്ഞിടുന്നു, കാൽക്കരങ്ങൾ നിനക്കായി തുളയ്ക്കപ്പെട്ടു. മകനേ നീ നോക്കുക, നിനക്കായി തകർന്നവനേ. മകളെ നീ നോക്കുക, നിനക്കായി തകർന്നവനേ. കണ്ടാലോ ആളറിയുകില്ല, ഉഴവുചാൽ പോൽ മുറിഞ്ഞിടുന്നു. കണ്ടാലോ മുഖശോഭയില്ല, ചോരയാൽ നിറഞ്ഞൊഴുകിയിടുന്നു. മകനേ മകനേ നീ മാന്യനായിടുവാ. മകളെ മകളെ നീ മാന്യയായിടുവാ.
ഒരു നിമിഷം കണ്ണുകളടച്ച് കർത്താവിൻ്റെ സ്നേഹ സാന്നിധ്യം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നമുക്ക് നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ചേർത്ത് വയ്ക്കാം. പ്രത്യേകമായി നമ്മുടെ കുടുംബങ്ങളെയും കർത്താവിൻ്റെ കുരിശിൻ ചുവട്ടിലേക്ക് ചേർത്ത് വയ്ക്കാം. ഈശോയെ, നൽകപ്പെടുന്ന ഉത്തരവാദിത്തങ്ങൾ ആത്മാർത്ഥതയോടെ നിർവഹിക്കാനും എപ്പോഴും സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളാനും ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.